ആരെയാണ് അനുകരിക്കേണ്ടതും ആരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ 4 മാസവും 10 ദിവസവും ആചരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതേ മിമ്പറിൽ വർഷങ്ങളോ വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു ഈ വിഷയം നമ്മൾ വിശദമായി പറഞ്ഞതാണ്. ആ മൂന്ന് കാര്യങ്ങൾ അമാനി മൗലവി ഉൾപ്പെടെയുള്ള മുഫസ്സിറുകൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആ മൂന്ന് കാര്യങ്ങൾ, ഒന്ന്, അവർ ആഭരണങ്ങൾ ധരിക്കാൻ പാടില്ല. രണ്ടാമത്തത്, അവർ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല. മൂന്നാമത്തത്, അവർ അലങ്കാര വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. ഇത് മൂന്നും പറഞ്ഞിട്ട് ഈ പറഞ്ഞ ആളുകളൊക്കെ പറയും, അല്ലെങ്കിലും പ്രായപൂർത്തിയായ സ്ത്രീകൾ പരസ്യമായ അലങ്കാര വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല ഇവരൊക്കെ പറഞ്ഞു. അത് പ്രായപൂർത്തിയായ ഒരാൾ ഒരു കാലത്തും പാടില്ല. സ്ത്രീകൾ മറ്റുള്ളവരുടെ ശ്രദ്ധയാകർഷിക്കുന്ന വസ്ത്രം ധരിക്കാൻ പാടില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അവർക്ക് നിഷിദ്ധമായിട്ടുള്ളത്. മൂന്നാമതൊരു കാര്യമുള്ളത്, ഈ 4 മാസവും 10 ദിവസവും നീളുന്ന കാലയളവിൽ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാൻ പാടില്ല എന്നാണ്. ഇതല്ലാതെ അവർക്ക് അവരുടെ ജോലി ചെയ്യുന്നതിനോ ചികിത്സാർത്ഥം ആശുപത്രിയിൽ പോകുന്നതിനോ കുടുംബങ്ങളെ സന്ദർശിക്കുന്നതിനോ പറമ്പിലിറങ്ങി നടക്കുന്നതിനോ ഒന്നും ഇസ്ലാം എവിടെയും യാതൊരു തരത്തിലുള്ള വിലക്കും ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. മനുഷ്യരെ അപമാനിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്യുന്നതല്ല ഇസ്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ രണ്ട് വചനങ്ങൾ, ഒന്ന് അദ്ദീനു അന്നസ്വീഹ, എല്ലാവർക്കും ഗുണം വരണം എന്നതാണ് മതത്തിന്റെ അടിസ്ഥാന പോളിസി. രണ്ടാമത്തേത് ഇന്നദ്ദീന യുസ്ർ, ഇതെല്ലാവർക്കും ആചരിക്കാൻ വളരെ എളുപ്പമാണ്. വലയുശാദ്ദ ഹാദദ്ദീന അഹദുൻ ഇല്ലാ ഗലബ, ഇതിനെ പ്രയാസപ്പെടുത്തിയാൽ കഠിനമാക്കാൻ ആര് ശ്രമിച്ചാലും അവർ ഇന്നല്ലെങ്കിൽ നാളെ പരാജയപ്പെടും എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്തരം കാര്യങ്ങളൊന്ന് ആഴത്തിൽ പഠിച്ചു വെക്കുക കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ആരാൻ്റെ വീട്ടിലാണെങ്കിൽ ഇതൊക്കെ നടക്കും, എൻ്റെ വീട്ടിലാണെങ്കിൽ ഇതൊന്നും നടക്കൂല എന്നാണ് നമുക്കൊക്കെ പറയാനുള്ളത്. എങ്കിൽ നമുക്കൊരിക്കലും ഈ നമസ്കാരം മറ്റു കാര്യങ്ങളിലെ സുന്നത്തുകൾ പറയുകയും അത് നടപ്പിലാക്കുകയും അല്ലാതെ ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിലേക്ക് ഇസ്ലാം തെളിയിച്ച മാർഗങ്ങളെ പിന്തുടരുവാനോ പഠിക്കുവാനോ അത് അംഗീകരിക്കുവാനോ കഴിയാത്തവരായി നമ്മൾ മാറിപ്പോകും. ഇസ്ലാമിൻ്റേതല്ലാത്ത ഒരു അബദ്ധധാരണ കൊണ്ട് മുസ്ലിം സൊസൈറ്റിയെ തന്നെ മറ്റുള്ളവർ അപമതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ തരത്തിലുള്ള സാമൂഹ്യ തിന്മകളിൽ നിന്നും സ്വഭാവപരവും വിശ്വാസപരവുമായ ആരാധനാപരവുമായ എല്ലാ തരത്തിലും